സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദൻ ദിനം ആചരിച്ച് സിപിഎം. പയ്യാമ്പലത്ത് സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടന്നു. ഇടത് സർക്കാരിനെ ദുർബലപ്പെടുത്താൻ പറ്റുമോ എന്ന ചിന്തയിൽ നിന്നാണ് 2 വർഷം മുൻപ് നടന്ന സംഭവങ്ങൾ ഉയർത്തി വിവാദമുണ്ടാക്കുന്നതെന്ന് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു.
സമാനതകളില്ലാത്ത ത്യാഗത്തിലൂടെ കേരളത്തിൽ സിപിഎമ്മിനെ നയിച്ച ചടയൻ ഗോവിന്ദന്റെ വേർപാടിന് 27 വർഷം. ആ ദീപ്തസ്മരണയിൽ സിപിഎം വിപുലമായ പരിപാടികളാണ് നാടെങ്ങും സംഘടിപ്പിച്ചത്. ചടയൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പയ്യാമ്പലത്ത് നേതാക്കളും പ്രവർത്തകരും ആ ഓർമ്മകൾ കരുത്താക്കുമെന്ന മുദ്രാവാക്യം മുഴക്കിയും പുഷ്പചക്രം അർപ്പിച്ചും ഒത്തുചേർന്നു.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! സെപ്റ്റംബർ 9 സിന്ദാബാദ്! സെപ്റ്റംബർ 9 സിന്ദാബാദ്! സഖാവ് ചടയൻ ദിനം സിന്ദാബാദ്! നല്ലൊരു നാളെ പടുത്തുയർത്താൻ ജീവൻ നൽകിയ ധീരസഖാവേ!
സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മിനെ ദുർബലപ്പെടുത്താൻ വലതുപക്ഷം ശ്രമിക്കുകയാണെന്നും അതിന്റെ ഭാഗമായാണ് 2 വർഷം മുമ്പത്തെ പോലീസ് അതിക്രമമെന്ന വിവാദമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ഇവിടെ നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു, ഉദ്യോഗസ്ഥന്മാരെ ഗവൺമെന്റ് സസ്പെൻഡ് ചെയ്തു. ഇത് മാത്രമല്ല, ഗവൺമെന്റിന്റെ മുമ്പാകെ വരുന്ന എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം 116 പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്. പിരിച്ചുവിടാൻ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചേ പറ്റൂ. ഇത് ഇവിടെ ഉണ്ടാകുന്ന കോൺഗ്രസ്സുകാർ വിളിച്ചു പറയുന്നത് പോലെ മുദ്രാവാക്യം വിളിക്കുന്നതിനനുസരിച്ച് രാജ്യത്ത് നിലപാട് സ്വീകരിക്കാൻ സാധിക്കില്ല. എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുകയാണ്.
പോലീസിനെ മനുഷ്യസ്നേഹമുള്ള സേനയാക്കി മാറ്റാനാണ് എന്നും എൽഡിഎഫ് സർക്കാരുകൾ ശ്രമിച്ചിട്ടുള്ളത്. സമർത്ഥമായ സേനയാണ് നമുക്കുള്ളത്. തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനുള്ള നടപടികളും ഉണ്ടാകും. ത്യാഗപൂർണമായിരുന്നു ചടയൻ ഗോവിന്ദന്റെ പാർട്ടി പ്രവർത്തനം. ആ കരുത്ത് തന്നെയാണ് ഇന്നും പാർട്ടിക്കുള്ളതെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ടി വി രാജേഷ്, എം പ്രകാശൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ T K Govindan, M Surendran, K V Sumesh MLA, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ചടയന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.